ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്ദേശമുയർത്തി മലയാളികൾ വിഷു ആഘോഷിച്ചു. വിഷുപ്പുലരിയിൽ ധനവും ധാന്യങ്ങളും ഫലങ്ങളും കണികണ്ട മലയാളികൾ ഉണർന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ വീടുകളിൽ പടക്കങ്ങളുടെ ശബ്ദവും വർണ്ണപ്പകിട്ടാർന്ന പൂത്തിരികളുടെ പ്രകാശവും കാണാമായിരുന്നു. പുലർച്ചെ വീടുകളിലും ക്ഷേത്രങ്ങളിലും മനോഹരമായ വിഷുക്കണി ഒരുക്കി.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും.
പടക്കങ്ങൾ വിഷുക്കണിക്ക് ആവേശം പകർന്നു. ഇനിയുള്ള ഒരു വർഷത്തെ പ്രതീക്ഷകളുടെ പൊൻവെളിച്ചം വിഷുക്കണിയിലൂടെ മലയാളികൾ ദർശിക്കുകയായിരുന്നു. വിഷു കൈനീട്ടം നൽകി ജനങ്ങൾ പരസ്പരം സ്നേഹം പങ്കിട്ടു. വിഷുക്കോടിയുടുത്തും വിഭവസമൃദ്ധമായ വിഷുസദ്യ കഴിച്ചും വിഷുവിന്റെ ആനന്ദലഹരിയിലായിരുന്നു മലയാളികൾ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.